ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത് കണ്ണുനീരോടെ വചനം വിതയ്ക്കുന്നവർ എന്ന വിഷയമാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം,
വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നു എന്നും.
അതിന്റെ മുപ്പത്തി ഒന്നാം വാക്യം കൂടി.
അതുകൊണ്ട് ഉണർന്നിരിപ്പിൻ, ഞാൻ മൂന്ന് സംവത്സരം രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഓരോരുത്തരും ബുദ്ധി പറഞ്ഞു തന്നതോർത്തുകൊള്ളുവിൻ.
എഫെസോസ് സഭയിൽ പൗലോസ് ചില വർഷങ്ങൾ ശുശ്രൂഷയിലായിരുന്നു. ആ സഭ സ്ഥാപിക്കപ്പെട്ടത് പൗലോസിനാലാണ്. പക്ഷേ അവിടെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ തനിക്ക് ഒരുപാട് കഷ്ടതകളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പത്തൊൻപതിന്റെ ഒന്നാമത്തെ വാക്യം, അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിൽ എത്തി. ഇനി അതിന്റെ എട്ടാമത്തെ വാക്യം, പിന്നെ അവൻ പള്ളിയിൽ ചെന്നു ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ച് സമ്മതിപ്പിച്ചുകൊണ്ട് മൂന്ന് മാസത്തോളം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു. അതിന്റെ പത്താമത്തെ വാക്യം, അത് രണ്ട് സംവത്സരത്തോളം നടക്കിയാൽ ആസിയിൽ പാർക്കുന്ന യഹൂദന്മാരും യവനന്മാരുമെല്ലാം കർത്താവിന്റെ വചനം കേൾപ്പാൻ ഇടയായി തീർന്നു. അവിടെ ചെന്നു തനിക്ക് അവിടെ ഉണ്ടായ ചില അനുഭവങ്ങൾ. എഫെസോസിൽ വെച്ച് പന്ത്രണ്ട് സഹോദരന്മാരെ കണ്ടെത്തുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങള് കേട്ടിട്ടില്ല. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞു. അവര് രക്ഷിക്കപ്പെട്ടു, അവർ സ്നാനപ്പെട്ടു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർ ആത്മാവിൽ അഭിഷേകമുള്ളവരായി മാറി. തുടർന്ന് എനിക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകൾ, ഒന്ന്, അവിടെ പന്ത്രണ്ട് പേര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ചു. രണ്ട്, സ്കേവ എന്ന മഹാപുരോഹിതന്റെ മക്കൾ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകാൻ ദുരാത്മാവിനോട് പറഞ്ഞപ്പോൾ അവരെ ആക്രമിച്ച് കീഴടക്കി. അവര് മുറിവേറ്റവരായി ഓടിപ്പോയി. മൂന്ന്, ദെമത്രിയോസ് എന്ന് പറയുന്ന ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്ന ഒരു തട്ടാൻ വന്നിട്ട് പറഞ്ഞു, ഈ പൗലോസ് ഇങ്ങനെ പ്രസംഗിച്ച് നടന്നാൽ ദോവിൽ നിന്ന് വീണ നമ്മുടെ ദേവി അർത്തമീസ് ദേവി ഏതുമില്ല എന്ന് വരും, അതുകൊണ്ട് ഈ പൗലോസിന്റെ പ്രസംഗം മുടക്കണം എന്ന് പറഞ്ഞു. ഇവര് ആളുകളെ കൂട്ടി പൗലോസിനെതിരെ ബഹളം വെച്ചു. ഭയങ്കര പ്രശ്നം.
അടുത്തത്, യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്ന് താൻ മൂന്ന് മാസം പ്രസംഗിച്ചു. പിന്നീട് തനിക്ക് അവിടെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ല. താൻ എന്ത് ചെയ്തു? അഞ്ച്, തുറന്നോസിന്റെ പാഠശാല വാടകയ്ക്കെടുത്ത് അവിടെ രണ്ടു വർഷം ബൈബിൾ ക്ലാസ് എടുത്തു. ഒരുപാട് പേര് വിശ്വാസത്തിലേക്ക് വന്നു. അതാ വായിച്ചത്. ആ ബൈബിൾ ക്ലാസ് തന്നെ രണ്ട് സംവത്സരത്തോളം നടക്കിയാൽ ആസിയിലുള്ളവരൊക്കെയും വചനം കേൾപ്പാൻ ഇടവന്നു. അങ്ങനെയാണ് എഫസോസിൽ സഭയുണ്ടായത്. ആറ്, എഫസോസിൽ വെച്ച് അവൻ മൃഗയുദ്ധം ചെയ്തു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് മുപ്പത്തിരണ്ട്.
ഞാൻ എഫെസോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത്.
പക്ഷേ ഇങ്ങനെയുള്ള നിരവധി കഷ്ടതകളുടെ നടുവിൽ പൗലോസ് ദൈവവചനം പ്രസംഗിച്ചു. എങ്ങനെ? കണ്ണുനീരോടെ ദൈവവചനം പ്രസംഗിച്ചു. മത്തായി സുവിശേഷം പതിമൂന്നിന്റെ മൂന്നാമത് തിരുവചനം.
അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ,
നേരിട്ട് പല കാര്യങ്ങൾ അറിയിച്ചെങ്കിലും ചില വേളകളിൽ കർത്താവ് ഉപമകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കൽ ശിഷ്യന്മാര് വന്നിട്ട് ചോദിച്ചു, കർത്താവ് ഇങ്ങനെ നീ ഉപമകളിൽ കൂടെ പറയുന്നത് എന്താണ്? എന്തിനാണ് യേശു ഉപമകൾ ഉപയോഗിച്ചത്? അതിന്റെ കാരണം നമുക്ക് അവിടെ തന്നെ കാണാം. പതിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യം.
പിന്നെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് അവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു.
കർത്താവ് എന്താ പറഞ്ഞ? മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ.
ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു.
ആ
ഉപമ കൂടാതെ അവരോട് ഒന്നും പറഞ്ഞില്ല.
ആ
ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും, ലോകസ്ഥാപനം മുതൽ ഗൂഢമായത് ഉച്ചരിക്കും.
ആ ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും. അതൊരു ഉദ്ധരണി ചിഹ്നമിട്ടാ കൊടുത്തേക്കുന്നത്. എവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? എഴുപത്തിയെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യമാണ്.
പ്രസ്താവിപ്പാൻ വായി തുറക്കും.
ഉപമ പ്രസ്താവിപ്പാൻ ഞാൻ വായി തുറക്കും. എന്തിനാണ് യേശു ഉപമ പറഞ്ഞത്? ഒന്ന്, ആ പ്രവചനം അവിടെ നിവർത്തിയാവുകയായിരുന്നു. രണ്ട്, സ്വർഗീയ മർമ്മങ്ങൾ അവർക്ക് വെളിപ്പെടുത്താനാണ് കർത്താവ് ഉപമകൾ പറഞ്ഞത്. പതിനൊന്നാമത്തെ വാക്യം.
അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു.
ആ സ്തോത്രം. കണ്ടോ, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്താനാണ് കർത്താവ് ഉപമകൾ പറഞ്ഞത്. പതിമൂന്നാമത്തെ വാക്യം.
അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു.
ആ ആ ഉപമ പറഞ്ഞതിന്റെ മൂന്നാമത്തെ ഉദ്ദേശം, ലോക മനുഷ്യർക്ക് ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് തന്റെ വിശുദ്ധ ജനത്തിന്, തന്റെ ശിഷ്യന്മാർക്ക് കർത്താവ് സത്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. യേശു പറഞ്ഞ ഒരു ഉപമയാണ് വിതക്കാരന്റെ ഉപമ. വിതയ്ക്കുക, കൊയ്യുക. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിതയും കൊയ്ത്തും എന്ന ആ പദം പല അർത്ഥങ്ങളിൽ ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, മനുഷ്യൻ എന്ത് വിതയ്ക്കുന്നുവോ അത് തന്നെ അവൻ കൊയ്യും. വിതയ്ക്കുന്നത് കുറച്ചാണ്, പക്ഷെ കൊയ്യുന്നത് വളരെയാണ്. ഗലാത്യ ലേഖനം ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ.
ദൈവത്തെ പരിഹസിച്ചുകൂടാ.
ആ
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അടുത്തത്,
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും.
നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കൊയ്യാൻ പോകുന്നത്. അത്തിവൃക്ഷത്തിൽ നിന്ന് ഞെരിഞ്ഞിൽ ഫലം ലഭിക്കാറില്ല. വിതയ്ക്കുന്നതിനനുസൃതമായിട്ടായിരിക്കും കൊയ്യുന്നത്. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒൻപതിന്റെ ആറാമത്തെ വാക്യം.
എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്നോർത്തുകൊള്ളുക.
ആ നിങ്ങൾ കുറച്ച് വിത്തേ വിതച്ചുള്ളോ, കുറച്ച് മാത്രമേ നിങ്ങൾക്ക് കൊയ്യാൻ പറ്റൂ. എന്നാൽ തരിശു നിലം ഉഴുത് ഒത്തിരി വിതയ്ക്കുകയാണെങ്കിൽ അതിന് ആനുപാതികമായി, അതിന് അനുസൃതമായി നമുക്ക് കൊയ്യാൻ കഴിയുന്നതാണ്. ഹോശേയ പ്രവചനം പത്താമത്തെയും പന്ത്രണ്ടാമത്തെ വാക്യം.
നീതിയിൽ വിതപ്പിൻ, ദയയ്ക്കൊത്തവണ്ണം കൊയ്യുവിൻ.
ആ അതിന്റെ എട്ടിന്റെ ഏഴിൽ വായിക്കുന്നുണ്ട്, അവർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു. അപ്പോ നമ്മൾ വിതയ്ക്കുന്നതാണ് എന്ത് ചെയ്യാൻ പോകുന്നത്? കൊയ്യാൻ പോകുന്നത്. വിതയും കൊയ്ത്തും. അതിന്റെ നാലാമത്തെ അർത്ഥം, ഒരു ദൈവത്തിന്റെ അനുഗ്രഹം അതിനകത്തുണ്ട്. വിതയ്ക്കുന്നവൻ കൊയ്യുന്നതിന്റെ പിന്നിൽ എന്തുണ്ട്? ഒരു ദൈവാനുഗ്രഹമുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാമത്തെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇസഹാക്ക് ആ ആണ്ടിൽ വിതച്ചു, നൂറുമേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു.
ഇസ
ദേശത്ത് ക്ഷാമമുണ്ടായി. എല്ലാരും എങ്ങോട്ടെങ്കിലും കുടിയേറാൻ ശ്രമിക്കുമ്പോ ദൈവം വന്ന് ഇസഹാക്കിനോട് പറഞ്ഞു, നീ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അവന്റെ ഒരു നെൽമണി പോലും മൂക്കാതെ കൊഴിഞ്ഞു പോയില്ല, അതിലൊന്നു പോലും പതിരായി മാറിയില്ല, അതിലൊന്നു പോലും വെട്ടിക്കിളി തിന്നില്ല, അതിലൊന്നു പോലും തുള്ളൻ തിന്നില്ല, അതിലൊന്നും പറവകൾ കൊത്തിക്കൊണ്ട് പോയില്ല. കാരണം എന്ത്? അവൻ ദൈവത്തെ വിശ്വസിച്ചു, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചു, ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വിശ്വസിച്ചു. നീ ഈ ആണ്ടിൽ വിതയ്ക്കുക. മരണത്തെയും പുനരുത്ഥാനത്തെയും കാണിക്കാനും വിതയും കൊയ്ത്തും എന്ന പദം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ.
നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല.
ആ
നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല, കോതമ്പിന്റെയോ മറ്റു വല്ലതിന്റെയും വെറും മണി അത്രേ വിതയ്ക്കുന്നത്.
ആ അപ്പൊ വിതയ്ക്കുന്നത് അവിടെ ചത്ത് അല്ലെങ്കിൽ അത് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് അത് ഒരു ചെടിയായി വളർന്നു വരുന്നു. യേശുക്രിസ്തു പറഞ്ഞ ഭാഗം യോഹന്നാൻ പന്ത്രണ്ടിന്റെ ഇരുപത്തിനാലാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയെയിരിക്കും, ചത്തു എങ്കിലോ വളരെ ഫലം കായ്ക്കും. കൊയ്ത്ത് മനുഷ്യന് സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരനുഭവമാണ്. യേശു പറഞ്ഞൊരു ഭാഗം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യം. ഇനി നാലു മാസം കഴിഞ്ഞിട്ട് കൊയ്ത്തു വരുന്നു എന്ന് നിങ്ങൾ പറയുന്നില്ലയോ? നിങ്ങൾ തലപൊക്കി നോക്കിയാൽ നിലങ്ങൾ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നത് കാണും. അടുത്ത, വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുമിച്ച് സന്തോഷിപ്പാൻ തക്കവണ്ണം കൊയ്യുന്നവൻ കൂലി വാങ്ങി നിത്യജീവങ്കിലേക്ക് വിളവ് കൂട്ടി വെക്കുന്നു. വിതയും കൊയ്ത്തും. യേശു പറഞ്ഞ ഉപമയിലേക്ക് നമുക്ക് വരാം. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലാണ് കർത്താവ് പറഞ്ഞ ആ വിതക്കാരന്റെ ഉപമ നാം കാണുന്നത്. കർത്താവ് ഉപമ പറയുകയാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ വയലിൽ വിതയ്ക്കാനായി പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ഇങ്ങനെ വാരി വിതറുകയാണ്. വാരി വിതറുമ്പോൾ ഈ വിത്ത് നാല് സ്ഥലങ്ങളിൽ വീഴും. വിത്ത് വീണ നാല് സ്ഥലങ്ങൾ. ആ വിത്തുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുകൂടെ കർത്താവ് പറയുന്നുണ്ട്. ഒന്ന്, കുറച്ച് വിത്ത് വഴിയരികെ വീണു. നാലാമത്തെ വാക്യം.
വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്നത് തിന്നുകളഞ്ഞു.
ആ അപ്പോൾ കുറച്ച് വിത്ത് വഴിയരികെ വീണു, അത് പറവകൾ കൊത്തിക്കൊണ്ടുപോയി. അതിന്റെ അർത്ഥം യേശു പറഞ്ഞിട്ടുണ്ട് പത്തൊൻപതാമത്തെ വാക്യം.
ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു.
ആ യേശു ഒരു ഉപമ പറയുന്നു, എന്നിട്ട് അതിലെ ഓരോരോ ഭാഗങ്ങൾ എടുത്ത് കർത്താവ് അതിന്റെ അർത്ഥം കൂടെ പറയുകയാണ്. വഴിയരികെ വിതച്ചു, പറവകൾ കൊത്തിക്കൊണ്ടുപോയി. എന്താണ് അതിന്റെ അർത്ഥം? ഒരുത്തൻ ദൈവരാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട വിത്ത് എടുത്തു കളയുകയാണ്. വിത്ത് വീണ രണ്ടാമത്തെ സ്ഥലം പാറസ്ഥലത്ത് വീണു എന്നാണ് അഞ്ചാമത്തെ വാക്യം.
ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണു.
ആ
മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു.
ആ
സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായകയാൽ അത് ഉണങ്ങിപ്പോയി.
എന്താ അതിന്റെ അർത്ഥം നോക്കിയാട്ടെ ഇരുപതാമത്തെ വാക്യം.
പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു എങ്കിലും വേരില്ലാതിരിക്കയാൽ അവൻ ക്ഷണികനത്രേ.
ആ ആ വചനം കേൾക്കുന്നു, കേട്ടോണ്ടിരിക്കുമ്പോ ഭയങ്കര സന്തോഷാ. പക്ഷേ വേരുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ചെടിയും നിലനിൽക്കുകയുള്ളൂ, വളരുകയുള്ളൂ. പാറസ്ഥലത്ത് പാറയുടെ വിരിവിൽ അല്പം മണ്ണുണ്ടായിരുന്നു. വെള്ളം വീണപ്പോ അവിടെ വിതയ്ക്കപ്പെട്ട വിത്ത് കിളിർത്തു എങ്കിലും അതിന് വേരില്ലായകയാൽ അത് ഉണങ്ങിപ്പോയി. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് പതിയണം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നത്, വചനം കേട്ടിട്ട് അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. എമ്മൗസ് യാത്രക്കാർ പറയുന്നത്, അവൻ വഴിയിൽ വെച്ച് നമ്മോട് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ? വചനം ഏറ്റെടുക്കണം, അത് നമ്മുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യാൻ ഇടപെടണം. വിത്ത് വീണ നാല് സ്ഥലങ്ങൾ.
മൂന്ന്, മുള്ളിനിടയിൽ വീണു എന്നാണ് വായിക്കുന്നത്. ഏഴാമത്തെ വാക്യം.
മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ളു മുളച്ചു വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു.
ആ മുള്ളുകൾക്കിടയിൽ മണ്ണുണ്ട്, അതുകൊണ്ടാണല്ലോ ആ മുള്ളു തന്നെ കിളിച്ചു വന്നത്. മുള്ളും പറക്കാരയും ഒക്കെ മുളയ്ക്കുന്ന ആ മുള്ളുകൾക്കിടയിൽ വിത്ത് വീണാൽ വിത്ത് വളരും. പക്ഷെ വളർന്നിങ്ങോട്ട് വരുമ്പോ ഈ സൈഡിലുള്ള മുള്ളുകൾ അതിനെ ഞെരുക്കിക്കളയും. ആ മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതിന്റെ അർത്ഥം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലുണ്ട്.
മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നു എങ്കിലും ഈ ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായി തീരുന്നതാകുന്നു.
എന്താ അവിടെ മുള്ളെന്ന് വാക്കിന്റെ അർത്ഥം? ഈ ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ വഞ്ചനയും വിത്തിനെ ഞെരുക്കിക്കളയുന്നു. ഈ ലോകം ഒരിക്കലും ദൈവവചനത്തിനോ ദൈവരാജ്യത്തിനോ അനുകൂലമല്ല. ഈ ലോകത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാണ്. അതുപോലെ ധനത്തോടുള്ള വലിയ വാഞ്ച, അതിന്റെ വഞ്ചന. ഒന്ന് തീമോത്തിയോസ് ആറ് പത്ത് നമുക്ക് കാണാനറിയാം, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമല്ലോ. ഇത് കാക്ഷിച്ചിട്ട് ചിലർ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നു. വിത്ത് വീണ നാലാമത്തെ സ്ഥലം നല്ല നിലത്ത് വീണു. എട്ടാമത്തെ വാക്യത്തിലാണ് ചിലത് നല്ല നിലത്ത് വീണു, അത് നൂറും അറുപതും മുപ്പതും മേനിയായി വിളഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു. നല്ല നിലമെന്താണ്? നല്ല ഹൃദയമാണ്. വചനം ആകുന്ന വിത്ത് വളർന്നു വന്നതിനെ കുറിച്ച് രണ്ട് രീതിയിലാണ് സുവിശേഷങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് അവരോഹണക്രമത്തിലാണ്. അവരോഹണം എന്ന് പറഞ്ഞാൽ എന്താ? താഴോട്ട്. നൂറ് അറുപത് മുപ്പത് മേനി. നൂറിൽ നിന്ന് അറുപതിലേക്ക് താണു, അറുപതിൽ നിന്ന് മുപ്പതിലേക്ക് പോയി. ദൈവത്തിന്റെ വചനം നമ്മൾ കേട്ടു. ആ സമയത്ത് നമ്മളിൽ അത് നൂറ് മേനിയായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവന്റെ പ്രത്യാശ നഷ്ടപ്പെടുന്നു, അവന്റെ വിശ്വാസം നഷ്ടപ്പെടുന്നു, അവന്റെ വിശുദ്ധി നഷ്ടപ്പെടുന്നു, അവന്റെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുന്നു, അവന്റെ വേദവായന നഷ്ടപ്പെടുന്നു, അവന്റെ ആത്മീകമായ അനുഭവങ്ങളെല്ലാം നഷ്ടപ്പെടുന്നു. ആ നൂറിൽ നിന്ന് അത് അറുപതിലേക്ക് താണു വരികയാണ്. എന്നാൽ ആ അറുപതിൽ നിന്ന് അവന് നൂറിലേക്ക് വേണമെങ്കിൽ കയറി വരാം. ജീവിതത്തെ ചിട്ടപ്പെടുത്തി വചനപ്രകാരം ജീവിക്കാനും പ്രവർത്തിക്കാനും ആഗ്രഹിച്ചാൽ അവൻ അറുപതിൽ നിന്ന് നൂറിലേക്ക് ഉയർന്നു വരാം. എന്നാൽ അതിനവൻ മെനക്കെടുന്നില്ലെങ്കിൽ, അതിനവൻ മനസ്സ് വെക്കുന്നില്ലെങ്കിൽ ഈ അറുപതിൽ എന്ന് സ്റ്റേബിളായി നിൽക്കത്തില്ല. അതവിടുന്ന് താഴേക്ക് പോകും, മുപ്പതിലേക്ക് പോകും. വിതയ്ക്കുന്ന വിത്ത് എന്താന്ന് പറയണ്ടേ? ലൂക്കോസിന്റെ സുവിശേഷം എട്ടിന്റെ പതിനൊന്ന് നോക്കിക്കേ. ഉപമയുടെ പൊരുളോ വിത്ത് ദൈവത്തിന്റെ വചനം. സഭാചരിത്രത്തിലെ മൂന്ന് കാലഘട്ടവുമായി ചേർന്ന് ഞാനിതൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നൂറ്, അറുപത്, മുപ്പത്. ഒന്നാം നൂറ്റാണ്ടിൽ വചനമാകുന്ന വിത്ത് വിതച്ചു. അന്ന് നൂറ് മേനി കിട്ടി. കാലഘട്ടം കടന്നുപോയി. പിന്നെയും ഈ വിത്തിന്റെ വിതയ്ക്കപ്പെടൽ നടക്കുകയാണ്. എല്ലാ കാലത്തും വചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെടുന്നുണ്ട്. സഭാചരിത്രത്തിൽ കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോ വിത്തിന്റെ വിതയ്ക്കൽ നടന്നു. കൊയ്തെടുത്തപ്പോ നൂറ് മേനി കിട്ടി. പക്ഷേ ഈ നൂറ് മേനി ഒരു പ്രോസസ്സിലൂടെ കടത്തിവിട്ടു. പാറ്റിക്കൊഴിക്കുക എന്ന പ്രക്രിയയിലൂടെ കടത്തിവിട്ടു. തിരുവെഴുത്തിലെ വചനം ലൂക്കോസ് മൂന്ന് പതിനേഴ്, വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. ഒന്നാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യം, ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കുകയില്ല. നൂറുണ്ട്, പക്ഷെ പാറ്റിക്കൊഴിച്ചപ്പോൾ നാൽപ്പത് ശതമാനം മങ്കായിരുന്നു, അറുപതേ നല്ല നെൽമണി ഉണ്ടായിരുന്നുള്ളൂ. ഇത് സഭകളിലും അങ്ങനെയാണ്. സഭയിൽ എത്ര വിശ്വാസികളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറെന്നോ അഞ്ഞൂറെന്നോ ആയിരമെന്നൊക്കെ പറയാം. പക്ഷെ അതിനകത്ത് പലതും അഭിനയ വിശ്വാസികളാണ്, പ്രഹസനവുമായി നടക്കുന്നവരാ. വീശുമുറം അവന്റെ കയ്യിലുണ്ട്. ചില വേളയിൽ പറിച്ചു കളയാമെന്ന് യജമാനൻ പറയുമ്പോഴും ഒരുവൻ അവിടെ നിന്നുകൊണ്ട് പറയും, നിൽക്കട്ടെ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ. കാരണം ഇപ്പോൾ ആ കളകളെ പറിച്ചാൽ നല്ലതിനും കൂടെ കേടുവരും. പല വിശ്വാസ കുടുംബങ്ങളിലും ഇങ്ങനത്തെ രണ്ടനുഭവങ്ങളുമുണ്ട്. കള പറിക്കുന്നത് നല്ലതാ, പക്ഷെ നിങ്ങൾ ഓർക്കണം, ചില നെല്ലുവിത്തുകൾ നിലനിൽക്കുന്നത് ഈ കളയുടെ ഒരു സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ടാ. അവൻ രക്ഷിക്കപ്പെടാത്ത സഹോദരനെ അല്ലെ രക്ഷിക്കപ്പെടാത്ത സഹോദരിയെ വേണമെങ്കിൽ ദൈവത്തിന് പറിച്ചു കളയാം. പക്ഷെ ദൈവത്തിന്റെ ഉദ്ദേശം ഇവൾ നിൽക്കുന്നത് മാനുഷിക രീതിയിൽ ഇവന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. കള പറിച്ചാൽ ചിലപ്പോൾ നല്ലതുകൂടെ പറിഞ്ഞു പോകും, അതിന് നിലനിൽക്കാൻ കഴിയാതെ വരും. നൂറ് അറുപത് മുപ്പത്. രണ്ടാമത്തെ ഘട്ടത്തിൽ നൂറ് കിട്ടിയെങ്കിലും പാറ്റിക്കൊഴിച്ചപ്പോൾ നാൽപ്പത് ശതമാനം മങ്കായിരുന്നു. കൊള്ളാവുന്നത്, അകത്ത് കാമ്പുള്ളത്, കഴമ്പുള്ളത് അറുപത് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൽ മുപ്പത് ശതമാനം. ലൂക്കോസിന്റെ സുവിശേഷം എട്ടിന്റെ പതിനഞ്ച്. നല്ല മണ്ണിലുള്ളതോ വചനം കേട്ട് ഗുണമുള്ള നല്ല ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം കൊടുക്കുന്നവർ തന്നെ. ആ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് നല്ല നിലത്ത് വീണ വിത്തിന്റെ അതിന്റെ ക്വാണ്ടിറ്റി അല്ല, അതിന്റെ ക്വാളിറ്റിയാണ്. നല്ല മണ്ണിലുള്ളതോ വചനം കേട്ട് ഗുണമുള്ള നല്ല ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം കൊടുക്കുന്നവർ തന്നെ. വചനം കേൾക്കുന്നവരായിട്ടല്ല, അത് നമുക്ക് ഹൃദയത്തിൽ കൈക്കൊള്ളുവാൻ കഴിയണം. സൗമ്യതയോട് ഉൾനട്ട വചനം കൈക്കൊള്ളുവീൻ. ഇനി വളർച്ചയുടെ രണ്ടാമത്തെ അർത്ഥത്തിലേക്ക് നാം പോവുകയാണ്. രണ്ടാമത്തെ എന്താ? ആരോഹണക്രമം. മർക്കോസിന്റെ സുവിശേഷത്തിലാണ് ഈ ആരോഹണക്രമം കാണുന്നത്. മത്തായി സുവിശേഷത്തിൽ നൂറ് അറുപത് മുപ്പത് എന്ന അവരോഹണക്രമമായിരുന്നു. എന്നാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു ആരോഹണക്രമമാണ് നമ്മൾ കാണുന്നത്. മുപ്പത് അറുപത് നൂറ്. രണ്ട് സുവിശേഷങ്ങളിലും രണ്ട് രീതിയിൽ പരിശുദ്ധാത്മാവ് ഈ വചനമാകുന്ന വിത്തിന്റെ മർമ്മം വെളിപ്പെടുത്തിയതിന്റെ പിന്നിൽ ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട്. ഇവ തമ്മിൽ വൈരുദ്ധ്യമല്ല. രണ്ട് അനുവാദങ്ങളിലൂടെ രണ്ട് ആത്മീക സത്യങ്ങൾ ദൈവാത്മാവോട് വെളിപ്പെടുത്തുകയാണ്. മർക്കോസ് നാലിന്റെ ഇരുപത്, നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ, അവർ മുപ്പത് അറുപത് നൂറ് മേനി വിളയുകയാണ്. മുപ്പതിൽ നിന്ന് അറുപതിലേക്ക്, അറുപതിൽ നിന്ന് നൂറിലേക്ക്. അതിന്റെ അർത്ഥം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിലുണ്ട്.
ഭൂമി സ്വയമായി മുമ്പേ ഞാറും,
ആ മുമ്പേ ഞാറ് മുപ്പത്, പിന്നെ കതിര് അറുപത്,
പിന്നെ കതിരും, പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും.
പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും നൂറ്. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഒരു പദം ഉപയോഗിക്കുകയാണ്. സെമിനാരി എന്നുള്ളത് ഒരു ലത്തീൻ പദമാണെന്നാണ് എൻ്റെ ചെറിയ അറിവ്. ആ ലത്തീൻ വാക്കിന്റെ അർത്ഥം ഞാറ്റുകണ്ടം. രണ്ട് രീതിയിലുള്ള വിതയാണ് നമുക്കുള്ളത്. ഒന്ന്, ആ നിലം മൊത്തം ഒരുക്കിയിട്ട് എല്ലായിടത്തും കൂടെ എന്ത് ചെയ്യും? ഇങ്ങനെ നടന്ന് നടന്ന് വിത്ത് ഇങ്ങനെ വിതയ്ക്കും. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം കൃഷി ചെയ്യുമ്പോൾ മൊത്ത സ്ഥലവും വൃത്തിയാക്കത്തില്ല, കുറച്ച് സ്ഥലം വൃത്തിയാക്കി അവിടെ വിത്ത് ഒത്തിരി അങ്ങിടും. നല്ല നിലമാണ്, അപ്പൊ അത് ഇങ്ങനെ കിളിച്ചു വരും. കിളിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോ മുമ്പേ ഞാറ് മുപ്പത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഞാറ്റുകണ്ടത്തിൽ നിന്ന് ഇതിനെ പറിച്ച് വലിയ വയലിൽ കൊണ്ടുപോയി അവിടെ വിടായിട്ട് നടും. സെമിനാരിയിൽ പഠിച്ചവരെ അവിടെ നിളക്കി ഓരോരോ ദേശങ്ങളിൽ കൊണ്ടുപോയി നടുകയാണ്. മുപ്പത് അറുപത്. ഈ ദേശങ്ങളിൽ നടപ്പെട്ട വിത്ത് അവിടെ നിന്ന് അത് ഫലകരമായി വളരുകയാണ്. അത് നൂറിലേക്ക് വളരുകയാണ്. ലൂക്കോസ് സുവിശേഷത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിച്ചിരുന്നു എട്ടിന് പതിനൊന്ന്, വചനം വിത്താകുന്നു. ബൈബിളിലെ ചില വചനങ്ങൾ നമുക്ക് നോക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് നാല് വാക്യങ്ങൾ.
നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലേറുക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും.
ആ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക എന്ന് പറയുമ്പോൾ നമുക്കിത് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവത്തില്ല.
അപ്പമുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? വിത്ത് കൊണ്ടാണ്. വിത്ത് പൊടിച്ചാണ് അപ്പമുണ്ടാക്കുന്നത്. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന വാക്ക് ലോകത്തെയാണ് കാണിക്കുന്നത്. വെളിപ്പാട് പതിനേഴ് പതിനഞ്ച്, നീ കണ്ട വെള്ളമോ ജാതികളും ഭാഷകളും വംശങ്ങളും ഗോത്രങ്ങളുമാകുന്നു. വചനമാകുന്ന വിത്ത് നാം ഈ ലോകമാകുന്ന വെള്ളത്തിനു മീതെ വാരി വിതറുകയാണ്. ഇനി അതിന്റെ നാലാമത്തെ വാക്യം,
കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കയില്ല,
കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല.
മേഘങ്ങളെ
ചിലര് വിതയ്ക്കാൻ വരും, എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? അവർ തടസ്സങ്ങൾ മുഴുവൻ അങ്ങോട്ട് പറയും. അതിൻ്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ടാക്കും. തടസ്സത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല. തടസ്സങ്ങൾ മാറിയിട്ട് സുവിശേഷം അറിയിക്കാമെന്ന് വിചാരിച്ചാൽ നടപ്പുണ്ടാവൂല. യെശയ്യാപ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനം.
വെള്ളത്തിനരികത്തെല്ലാം വിതയ്ക്കുകയും കാളയെയും കഴുതയെയും അഴിച്ചുവിടുകയും ചെയ്യുന്നവരെ നിങ്ങൾക്ക് ഭാഗ്യം.
എവിടെല്ലാം വെള്ളമുണ്ടോ അവിടെല്ലാം ഈ വചനം വിതയ്ക്കണം. ദൈവവചനത്തിനോ ബന്ധനമില്ല. യെശയ്യാപ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായം പത്ത് പതിനൊന്ന് വാക്ക്, വിതയ്ക്കുവാൻ വിത്തും തിന്നുവാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. വചനത്തിനകത്തൊരു ഭയങ്കര വിസ്ഫോടന ശക്തിയുണ്ട്. വചനം വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കും. ഒരു ഉദാഹരണം പറയാൻ പോവുകയാണ്. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നീ നിന്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കുന്നു. തെളിവ്, ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ കുഞ്ഞ് സുഖമില്ലാതിരിക്കുന്നു. ആ കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് നീ ഒന്ന് വന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് പറഞ്ഞു, പോകാ, നിന്റെ കുഞ്ഞിന് സൗഖ്യം വന്നു. അവൻ പോയി. സ്തോത്രം, അവൻ പോയി. അവന് വീട്ടിൽ നിന്ന് ഓടിക്കിതച്ച് ഇവിടെ വന്ന് യേശുവിനെ കണ്ട് വിളിച്ചോണ്ട് പോകാനാ വന്നത്. യേശു പറഞ്ഞു, ഞാൻ വരുന്നില്ല, പൊയ്ക്കോ, നിന്റെ കുഞ്ഞിന് സൗഖ്യം വന്നു. ഇവൻ ഓടിക്കിതച്ച് വീടിനടുത്തോട്ട് വന്നപ്പോ ചിലര് തന്നെ വിളിക്കാനായിട്ട് വരുന്നു. താൻ വിചാരിച്ചു കുഞ്ഞ് മരിച്ചുപോയി, അപ്പൻ വന്നിട്ട് ശവമടക്ക് നടത്താൻ എന്നെ വിളിക്കാൻ വന്നിരിക്കുകയാണെന്ന്. അവര് വന്നിട്ട് പറഞ്ഞു, നിന്റെ കുഞ്ഞ് മരിച്ചില്ല, നിന്റെ കുഞ്ഞ് സൗഖ്യമായി. ബൈബിളിലെ അവിടെ ഉപയോഗിച്ചേക്കുന്ന പദം കേൾക്കണോ? പിതാവ് അവരോട് ചോദിച്ചു, എപ്പോഴാണ് ആ കുഞ്ഞിന്റെ പനി വിട്ടുമാറിയത്? ഇന്നലെ ഏഴ് മണിക്ക് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു.
അപ്പോൾ ആ പിതാവ് ഗ്രഹിച്ചു, ഇന്നലെ ഏഴു മണിക്കാണ് പോക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. എനിക്കവിടെ നടന്നിവിടെ വരാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. പക്ഷേ ഇന്നലെ ഏഴു മണിക്ക് യേശു പറഞ്ഞ ആ നിമിഷം തന്നെ സൗഖ്യമായി. അതെ, അവൻ തന്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കുകയാണ്. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യം കൂടി നമുക്ക് വായിക്കാം.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. അടുത്തത്
വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരുന്നു.
ആ ആ ഒത്തിരി ചിന്തകളാണ് അവിടെ ഉള്ളത്. വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു. തുടർമാനമായ ഒരു പ്രവൃത്തിയാണ്. വിത്ത് വിതയ്ക്കുന്നത് എങ്ങനെ? കരഞ്ഞും കൊണ്ടാണ് വിതയ്ക്കുന്നത്. നടക്കുകയാണ്, ചുമന്നുകൊണ്ട് നടക്കുകയാണ്. വിത്ത് ദൈവത്തിന്റെ വചനം. അടുത്തത് കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. വിതയ്ക്കുന്നത് കുറച്ചാണ്, പക്ഷെ കൊയ്യുന്നത് സമൃദ്ധമായിട്ട്. ഞാൻ കേട്ടിട്ടുള്ള ഒരു ദൃഷ്ടാന്തം പറഞ്ഞ് വാക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ക്ഷാമമുള്ള ഒരു കാലഘട്ടം. പിള്ളേർ കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് ദിവസമായി. പിള്ളേർ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ച ചേരിൻ്റെ പുറത്ത് നെല്ലിരിപ്പുണ്ടല്ലോ, അപ്പച്ചൻ ഇറക്ക്, കുറച്ച് എടുത്ത് നമുക്ക് കഞ്ഞി കുടിക്കാം. ഒരു ദിവസം രാവിലെ അപ്പച്ചൻ ചേരിന് പുറത്ത് കയറി ആ നെല്ല് ചാക്ക് താഴേക്ക് ഇറക്കി വെച്ചു. പിള്ളേർക്കെല്ലാം വലിയ സന്തോഷമായി, ഇന്ന് ചിരി കുത്തരി കഞ്ഞി കുടിക്കാമല്ലോ. നെല്ലിയാക്കി ഇറക്കി വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ നെല്ലിയാക്കിൽ നിന്ന് കുറെ നെല്ല് ഒരു വലിയ ചരുവത്തിലേക്ക് ഇങ്ങനെ പകർന്നു വെച്ചു. അതെടുത്തുകൊണ്ട് അപ്പച്ചൻ വെളിയിലോട്ട് പോയപ്പോ പിള്ളേർ വിചാരിച്ചു അണ്ടാവിനകത്തിട്ട് കുട്ടകത്തിനകത്തിട്ട് ഈ നെല്ല് പുഴുങ്ങാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ വെളിയിലുള്ള അടുപ്പിൻ്റെ അടുത്ത് ചെന്നിട്ടും പിതാവ് അവിടെ നിൽക്കുന്നില്ല. അദ്ദേഹം നേരെ മുമ്പോട്ട് താഴോട്ട് ഇറങ്ങിപ്പോവുകയാണ്. വയലിന്റെ അടുക്കിലേക്ക് അപ്പച്ചൻ പോവുകയാ. പിള്ളേർ അവിടെ ഇരുന്നോണ്ട് കരഞ്ഞോണ്ട് പറഞ്ഞു, പപ്പ കുറച്ച് നെല്ലുതാ, കുറച്ച് നെല്ല്, ഞങ്ങള് ഒന്ന് കുത്തി കഞ്ഞി വെച്ച് കുടിക്കട്ടെ, കുറച്ചുതാ. ആ പിതാവ് തിരിഞ്ഞു നോക്കി. വളരെ ദയനീയതയോടെ കരയുന്ന തന്റെ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോൾ ആ പിതാവിന്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരിങ്ങനെ താഴേക്ക് വീണു. ആ വയലിലേക്ക് ചെന്ന് ആ വിത്ത് താൻ ഇങ്ങനെ വാരി വിതറുമ്പോൾ തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ആ പാടത്തേക്ക് വീഴുകയാണ്. ആ വിത്തുകൾ വളർന്നു, അതിലെല്ലാം നിറഞ്ഞ മണിയായി, അത് കൊയ്യാൻ പാകമായി. പിതാവ് പിള്ളേരെയൊക്കെ വിളിച്ചു, വാ മക്കളെ, നമുക്ക് വയലിലേക്ക് പോകാം. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിന്റെ വചനം ഒരിക്കലൂടെ നോക്കിക്കേ. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാ.
ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.